أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَيَقُولُ الْإِنسَانُ أَإِذَا مَا مِتُّ لَسَوْفَ أُخْرَجُ حَيًّا أَوَلَا يَذْكُرُ الْإِنسَانُ أَنَّا خَلَقْنَاهُ مِن قَبْلُ وَلَمْ يَكُ شَيْئًا فَوَرَبِّكَ لَنَحْشُرَنَّهُمْ وَالشَّيَاطِينَ ثُمَّ لَنُحْضِرَنَّهُمْ حَوْلَ جَهَنَّمَ جِثِيًّا ثُمَّ لَنَنزِعَنَّ مِن كُلِّ شِيعَةٍ أَيُّهُمْ أَشَدُّ عَلَى الرَّحْمَنِ عِتِيًّا. الله العظيم. സൂറത്ത് മർയം അറുപത്തി ആറ് ഏഴ് എട്ട് ഒമ്പത്. വയഖൂലുൽ ഇൻസാനു, മനുഷ്യൻ ചോദിക്കുന്നു, ഇദാ മാ മിത്തു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആണോ? ആന്നുള്ളത് ചോദ്യത്തിന് ഇതാ ആൽ മിത്തു ഞാൻ മരിച്ചു, അതിനൊരു ഊന്നൽ കിട്ടാനാണ് മാ. ഇതാ മാ മിത്തു ഞാൻ മരിച്ചു കഴിഞ്ഞാലാണോ, എന്താണോ, ലസൗഫ ഉഖ്റജു പിന്നീട് ഞാൻ എഴുന്നേൽപ്പിക്കപ്പെടുക എഴുന്നേൽപ്പിക്കപ്പെടുമെന്നാണോ, ഹയ്യൻ ജീവനുള്ളവനായിട്ട്. അവലാ യദ്കുറു അവ അവലാ യദ്കുറുൽ ഇൻസാനു മനുഷ്യൻ ഓർക്കുന്നില്ലയോ, അന്നാ ഖലഖനാഹു നിശ്ചയം നാം അവനെ സൃഷ്ടിച്ചിരിക്കുന്നു, മിൻ ഖബ്ലു മുമ്പ്, വലം യക്കു അവൻ ആയിരുന്നില്ലാത്ത ഇല്ലാതിരിക്കെ അഥവാ ആയിരുന്നില്ലാത്ത അവസ്ഥയിൽ, ഷൈഅൻ യാതൊന്നും, ഫവറബ്ബിക അതിനാൽ താങ്കളുടെ റബ്ബ് ആണ് സത്യം, ലനഹ്ശുറന്നഹും നാം അവരെ ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും, വശയാത്തീന ചെകുത്താന്മാരെയും, സുമ്മ ലനുഹ്ളിറന്നഹും പിന്നെ നാം അവരെ ഹാജരാക്കുക തന്നെയും ചെയ്യും, ഹൗല ജഹന്നമ നരകത്തിനു ചുറ്റും, ജിസിയ്യ മുട്ടുകുത്തിയവരായിട്ട്, സുമ്മ ലനൻസിഅന്ന പിന്നെ നാം ഊരിയെടുക്കുക തന്നെ ചെയ്യും, മിൻ കുല്ലി ഷീഅത്തിൻ എല്ലാ കക്ഷിയിൽ നിന്നും, അയ്യുഹും അഷദ് അവരിൽ ഏറ്റവും കടുത്തവനെ, അലർ റഹ്മാനി അർ-റഹ്മാനിനെതിരിൽ ഇത്തിയ്യ ധിക്കാരത്താൽ, ധിക്കാരി എന്ന നിലയിൽ ഏറ്റവും കടുത്തവനാരാണോ അവ അവനെ ഊരിയെടുക്കുക തന്നെ ചെയ്യും. ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള സംഭാഷണത്തെക്കുറിച്ച് പറഞ്ഞ ശേഷം ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എതിരാളികളുടെ ചില ഡയലോഗുകളും അവരുടെ അവസ്ഥകളും ആണ് വിഷയമായി വരുന്നത്. വയഖൂലുൽ ഇൻസാനു, മനുഷ്യൻ ചോദിക്കുന്നു. മനുഷ്യൻ ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരാണ്? എല്ലാ മനുഷ്യരും ചോദിക്കുന്നു എന്നല്ല അർത്ഥം. നമ്മൾ മലയാളത്തിലും അങ്ങനെ പറയാറില്ലേ, മനുഷ്യന്മാർക്ക് എന്ത് പറ്റി എന്ന് ചില വാർത്തകളൊക്കെ കാണുമ്പോൾ ഈ മനുഷ്യന്മാർക്ക് എന്താ പറ്റിയത് എന്നൊക്കെ പറയാറുണ്ട്. എന്നതുപോലെ ചില ആളുകളുടെ നിലപാടിനെ അല്ലെങ്കിൽ പ്രമുഖരായ ചില ആളുകളുടെ നിലപാടിനെ മൊത്തം സമൂഹത്തിന്റെ നിലപാടായിട്ട് പറയുന്നൊരു ശൈലി മാത്രമാണത്. അല്ലാതെ എല്ലാ മനുഷ്യരെന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുഅ്മിനീങ്ങളും ഒക്കെ മനുഷ്യർ തന്നെയാണല്ലോ, അവരൊക്കെ പറയണു എന്ന് അതിനർത്ഥമില്ല, അല്ലെങ്കിൽ അവരൊക്കെ ചോദിക്കുന്നു എന്ന്. ഇവിടെ ഇത് പറയുന്നത് തന്നെ ചില വ്യക്തികളെ കുറിച്ചാണ് എന്ന് മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതില് ഈ ജാതി ചോദ്യം ചോദിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഐദാ മിത്തു ഐദാമാ മിത്തു ലസൗഫ ഉഖ്റജു ഹയ്യ, ഞാൻ മരിച്ചാൽ വീണ്ടും ജീവിപ്പിക്കുന്നതാണോ? ആ ചോദ്യം ചോദിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെക്കുറിച്ചൊക്കെ ആണിത് എന്ന് പലരും നിഗമനത്തിലെത്തിയിട്ടുണ്ട്. ഉബയ്യ് ബിൻ ഖലഫ്, അതുപോലെ Abu Jahl, Walid bin Mughira, Nadr bin Nadr bin Harith, അതുപോലെ പിന്നെ ആസിബിൻ വായിൽ, ഇങ്ങനെയൊക്കെയുള്ള അവിടുത്തെ പ്രമുഖരായ ആളുകളൊക്കെ പലയിടത്തും വെച്ച് ഞാൻ മരിച്ചാൽ വീണ്ടും ജീവിപ്പിക്കുന്നതാണ് പറയുന്നത് മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ് വിശ്വാസമില്ലാത്ത ആളുകളെ കൂടെ നിർത്താൻ വേണ്ടിയുള്ള വാചാടോപങ്ങൾ നടത്താറുണ്ടായിരുന്നു. നദർ ബിൻ ഹാരിസ് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നത് ഒരു എല്ല് കഷ്ണവുമായിട്ടായിരുന്നു, ഖബർസ്ഥാനെന്നോ അങ്ങനെ ഇവിടുന്ന് എടുത്തുകൊണ്ടെന്ന്. എന്നിട്ട് അതങ്ങ് ഊതി പറപ്പിച്ചു റസൂലുള്ളാഹിന്റെ മുമ്പിൽ. എന്നിട്ട് ചോദിച്ചു, ഖാല മൻ യുഹീൽ ഇളാമ വഹിയ റമീം, ഇതിങ്ങനെ തുരുമ്പായ ശേഷം ആരാണ് ഇനി ഇതിനെ വീണ്ടും ഈ എല്ലിനെ വീണ്ടും ജീവനുള്ളതാക്കുക എന്ന്. അത്തരം ചോദ്യങ്ങൾ പിന്നെ വലീദ് ബിൻ മുഗീറയും അതുപോലെ ഉബയ്യ് ബിൻ ഖലഫും ഒക്കെ ചോദിച്ചതായ റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. ഏതായാലും അവരിലെ നേതാക്കന്മാർക്ക് അണികളെ കൂടെ നിർത്താൻ വിശ്വസിപ്പിക്കുവാനുള്ള ഒരു ഉഗ്രൻ ചോദ്യമായിരുന്നു, മനുഷ്യൻ എല്ലും തോലുമായാൽ അല്ലെങ്കിൽ ദ്രവിച്ചു മണ്ണായാൽ വീണ്ടും ജീവനോടെ എങ്ങനെ എഴുന്നേറ്റ് വരിക? ഇത് നടക്കുന്ന കാര്യമാണോ ഈ പറയുന്നത് എന്ന് പറഞ്ഞ് പരിഹസിക്കുക പതിവായിരുന്നു. അതിനുള്ള അള്ളാഹു അതെല്ലാം മൊത്തത്തിൽ പരാമർശിച്ച ശേഷം അള്ളാഹുവിൻ്റെ മറുപടിയാണ് അവലാ യദ്കുറുൽ ഇൻസാനു അന്നാ ഖലഖനാഹു മിൻ ഖബ്ലു വലം യകു ശൈഅ. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, നാം അവനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് അവൻ ഓർക്കുന്നില്ലേ? കാരണം മനുഷ്യരിൽ പൊതുവേ ഉള്ള ഒരു ഒരു ചിന്താഗതിയാണ്, ഒരു കുട്ടി ജനിക്കും ഒരു കുട്ടി ജനിക്കും എന്നിട്ടത് വളർന്നു വരും, അതിൽ അത് അള്ളാഹു താലാക്ക് കഴിയുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ മനുഷ്യർക്ക് പൊതുവെ തർക്കമില്ല. ദൈവവിശ്വാസികളെല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നു എന്നത്. അത് അത്ഭുതമില്ല, ഇനിയും ഒരു കുഞ്ഞ് ജനിക്കുമെന്നൊക്കെ പറഞ്ഞാൽ. പക്ഷേ ഈ മരിച്ചു മണ്ണടിഞ്ഞ മനുഷ്യൻ ഒരു മാതാവും പിതാവും ഇല്ലാതെ, ഒരു ഗർഭാശയമില്ലാതെ ഈ കുഴിച്ചിട്ടിടത്തുനിന്ന് ഇങ്ങോട്ട് എഴുന്നേറ്റ് വരിക, അല്ലെങ്കിൽ എവിടെയാണോ ഭൂമിയിൽ ലയിച്ചു കിടക്കുന്നത് അവിടെ നിന്ന് വീണ്ടും ശരീരം വെച്ച് ഇങ്ങോട്ട് ഉണർന്നു വരിക എന്നത് അത് മനുഷ്യർക്ക് നിഷേ പിന്നെ വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്ന കാര്യമാണ്. പക്ഷേ ഒന്നോർത്താൽ ഒന്നുമല്ലാത്ത ബീജത്തിൽ നിന്ന് അണ്ഡത്തിൽ നിന്ന് ആയിട്ട് മനുഷ്യനെ അള്ളാഹു താല സൃഷ്ടിക്കുന്നു എന്നോർത്താൽ അതിനേക്കാളും എളുപ്പമാണ് അതിനേക്കാളും എളുപ്പമാണ് ആലോചിച്ചാൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന പ്രകൃതിയിൽ നിന്ന് അവിടെ ധാരാളം പദാർത്ഥങ്ങളുണ്ട്. ദിനേന എന്നോണം അവിടെ ചെടികൾ ഇങ്ങനെ മണ്ണിനടിയിൽ നിന്ന് മുളച്ചു പൊന്തി വരുന്നുണ്ട്. അതുകൊണ്ട് അതല്ലേ കൂടുതൽ എളുപ്പമെന്ന് അള്ളാഹു തന്നെ അള്ളാഹു തന്നെ ചോദിക്കുന്നത് കാണാൻ കഴിയും. സൂറത്ത് റൂമിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ വഹുവല്ലദീ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു വഹുവ അഹ്വനു അലൈഹി. അവനല്ലയോ സൃഷ്ടിപ്പ് ആരംഭിക്കുന്നവനും അത് ആവർത്തിക്കുന്നവനും, അത് അവന് കൂടുതൽ എളുപ്പമായത് ആയിരിക്കെ. ഇങ്ങനെ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ സൃഷ്ടിച്ച അള്ളാഹു താലാക്ക് വീണ്ടും അവനെ സൃഷ്ടിക്കുക എന്നത് അതിനേക്കാൾ കൂടുതൽ എളുപ്പമല്ലേ എന്ന് അള്ളാഹു തന്നെ ചോദിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ചോദ്യം ചോദിച്ചതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന സഹിയായ ഹദീസ് ഇമാം ബുഖാരിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നത് കാണാൻ കഴിയും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം, അള്ളാഹു താല പറയുന്നു, കദബനി ഇബ്നു ആദം വലം യകുൽ ലഹു I I I യുകദ്ദിബനി. എന്നെ നിഷേ കളവാക്കാൻ പാടില്ലാത്ത വിധം ആദമിന്റെ മകൻ എന്നെ കളവാക്കുന്നു. വാദാനി ഇബ്നു ആദം വലം യകുൽ ലഹു യുഉദിനി. എന്നെ ഉപദ്രവിക്കാൻ കഴിയുന്നവനല്ലാതിരിക്കെ ആദമിന്റെ മകൻ എന്നെ ഉപദ്രവിക്കുന്നു. അമാ അമ്മാ തക്ദീബുഹു ഇയ്യായ ഫഖൗലുഹു ലൻ യുഈദനി കമാ ബഅദ് കമാ ബദഅനി. തക്ദി അള്ളാഹുവിനെ കളവാ മനുഷ്യൻ കളവാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ പറയുന്നു എന്നെ അള്ളാഹു തുടക്കം ഉണ്ടാക്കിയതുപോലെ ഇനി ഒരിക്കലും ഉണ്ടാക്കുകയില്ല എന്ന്. വലൈസ അവ്വലുൽ ഖൽഖി ബിഅഹ്വന അലയ്യ മിൻ ആഖിരിഹി. ആദ്യം ആദ്യത്തെ സൃഷ്ടിപ്പ് ആദ്യത്തെ സൃഷ്ടിപ്പ് അവസാനത്തതിനേക്കാളും എളുപ്പമുള്ളതല്ല, അഥവാ ആദ്യ അവസാനത്തതാണ് കൂടുതൽ എളുപ്പമുള്ളത്. ഫമ്മ ആദാഹു ഇയ്യാഹു ഫഖൗലുഹു ഇന്നലി വലദ, അവൻ എന്നെ ഉപദ്രവിക്കുന്നു. ഉപദ്രവിക്കുന്നത് എന്താണ്? അവൻ അവന്റെ വർത്തമാനമാണ് ഇന്നലി വലദ, നിശ്ചയം എനിക്ക് സന്താനമുണ്ടെന്ന്, അള്ളാഹുവിന് സന്താനമുണ്ടെന്ന്. വ അനൽ അഹദു സമദുല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. ഞാനാവട്ടെ ഏകനും എല്ലാ പിന്നെ സമദ് അഥവാ എല്ലാവരാലും ആശ്രയിക്കപ്പെടുന്നവനും ആരെയും ആശ്രയിക്കാണ്ടാത്തവനുമാണ്. അല്ലദീ ലം യലിദ് ജനിപ്പിച്ചിട്ടില്ലാത്തവനും വലം യൂലദ് ജനിപ്പിക്കപ്പെട്ടിട്ടില്ലാത്തവനുമാണ്, അഥവാ ആരുടെയും പിതാവല്ല ആരുടെയും സന്താനവുമല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായി ആരും ഉണ്ടായിട്ടില്ല, അങ്ങനെയുള്ളവനുമാകുന്നു ഞാൻ എന്നിരിക്കെ എനിക്ക് സന്താനമുണ്ട് എന്ന് പറയുന്നതാണ് എന്നെ മനുഷ്യൻ ഉപദ്രവിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഈ പിന്നെ ആശയം അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെയും ഖുദ്സിയായ ഹദീസിലൂടെയും ഒക്കെ വ്യക്തമാക്കിയത് കാണാൻ കഴിയും. അങ്ങനെയുള്ള സംഗതിയായിട്ടും മനുഷ്യൻ നിഷേധിക്കുകയാണ് എങ്ങനെ ഉണ്ടാകാനാണ് എന്ന്. അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കഴിവിനെയും ഒക്കെ നിഷേധിക്കലാണ്. എല്ലാം കഴിയുന്നവനായ അള്ളാഹുവിനെ മനു മനുഷ്യനെ വീണ്ടും ജീവിപ്പിക്കൽ നടക്കുകയില്ല എന്ന് പറയുന്നത് അള്ളാഹുവിനെ യഥാർത്ഥത്തിൽ നിഷേധിക്കലാണ്. അള്ളാഹു ഇല്ല എന്ന് പറയുന്നത് പോലെ തന്നെ നിഷേധമാണ് അള്ളാഹുവിൻ്റെ കഴിവിനെ നിഷേധിക്കലും. അതാണ് ഈ മനുഷ്യൻ ചെയ്യുന്നത് എന്നാണ്, അല്ലെങ്കിൽ ആ ചോദ്യമാണ് ചോദിക്കുന്നത്. എന്നാൽ വസ്തുത എന്താണ്? ഫവ റബ്ബിക, താങ്കളുടെ റബ്ബാണ് സത്യം. ലനഹ്ശുറന്നഹും, അവരെ നാം ജീവിപ്പിക്കുന്നു മാത്രമല്ല ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. വശയാത്തീന, ഐ ചെകുത്താന്മാരെയും എന്നാണ്. ഈ ചെകുത്താന്മാര് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചത് ആരാണ് എന്നതിനെക്കുറിച്ച് മുഫസ്സിറുകൾ, പൗരാണിക മുഫസ്സിറുകൾ പലരും, ഉദാഹരണമായിട്ട് ഇമാം ഖതാദ റഹിമഹുല്ലാ പറഞ്ഞത് കാണാൻ കഴിയും. സുമ്മല നൻസിഅന്ന മിൻ കുല്ലി ഷിയത്തിൻ അയ്യുഹും അശദ്ദു അല റഹ്മാനി ഇത്തിയ. ആരാ ഓരോ വിഭാഗത്തിൽ നിന്നും നാം ചെകുത്താന്മാരെ ഉയർത്തെഴുന്നേൽപ്പിക്കും, അല്ലെങ്കിൽ ചെകുത്താന്മാരെ ഒരുമിച്ച് കൂട്ടുമെന്ന് പറഞ്ഞ ഈ ചെകുത്താൻ ആരാണ്? അത് ഏറ്റവും അള്ളാഹുവിനെ ധിക്കരിക്കാൻ നേതൃത്വം കൊടുക്കുന്ന അവരുടെ അവരുടെ നേതാക്കന്മാരും അതുപോലെ അവ പിന്നെ അവ അവരുടെ നേതാക്കന്മാരും നായകന്മാരും ഒക്കെയായ ആളുകളെയാണ് ഇവിടെ ചെകുത്താൻ എന്ന് പറഞ്ഞിട്ട്. ഫവറബ്ബിക്കല നഹ്ശുറന്നഹും വശയാത്തീന, ചെകുത്താന്മാരെ ഒരുമിച്ച് കൂട്ടും. വിശുദ്ധ ഖുർആനിൽ നേതാക്കന്മാരെ ചെകുത്താൻ എന്ന് പറഞ്ഞത് വേറെയുണ്ട്. ഇപ്പോൾ സൂറത്തുൽ ബഖറയിൽ മുനാഫിക്കുകളെ കുറിച്ച് പറയുന്നിടത്ത് വൈദാ ലഖുല്ലദീന ആമനു ഖാലു ആമന്നാ വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം, മുഅ്മിനീങ്ങളെ കണ്ടാൽ അവര് അവര് മുഅ്മിനാണെന്ന് പറയും. അവരും അവരുടെ ചെകുത്താന്മാരും മാത്രമായാൽ ഖാലു ഇന്നാ മഅക്കും ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ, അവര് പറയും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, നിങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ അവരെ കൂടെ കണ്ടത് അവരെ പരിഹസിക്കാൻ വേണ്ടി, മുഅ്മിനീങ്ങളുടെ കൂടെ കണ്ടത് അവരെ പരിഹസിക്കാൻ വേണ്ടിയാണെന്ന് നേതാക്കന്മാരോട് പറയുന്നതിനെ കുറിച്ചാണ് ഇലാ ഷയാത്തീനിഹിം എന്ന് പറഞ്ഞത്. എന്നതുപോലെ അവരെയും അവരുടെ ജഗത്താന്മാരെയും ഒരുമിച്ച് കൂട്ടുമെന്ന് പറഞ്ഞാൽ ഈ ഈ നേതാക്കന്മാർ അവർക്ക് പരലോകമുണ്ടെന്ന് നന്നായിട്ടറിയാം, നന്നായിട്ട് അറിഞ്ഞിട്ടും അറിഞ്ഞിട്ടും അത് പിന്നെ വകവെക്കാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തെറ്റായ ചിന്താഗതികൾ പ്രസരിപ്പി പ്രചരിപ്പിക്കുകയാണ് ഈ നേതാക്കന്മാർ ചെയ്യുന്നത്. എന്നാൽ അത് കേട്ട് വിശ്വസിച്ചിട്ട് ഇല്ലായിരിക്കും പരലോകം എന്ന് വിചാരിച്ച് നടക്കുകയാണ് അനുയായികൾ ചെയ്യുന്നത്. അങ്ങനെ പരലോകം ഇല്ല എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ അതിൽ സംശയിച്ച് നടന്ന ആളുകളെയും അതില്ല എങ്ങനെ ഉണ്ടാവാനാണ് എന്ന് ചോദ്യം ചോദിച്ച നേതാക്കന്മാരെയും നാം ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. ഹൗല ജഹന്നമ ജിസിയ്യ ലനുഹ്ളിറന്നഹും, അവരെയും അവരുടെ ജഗത്താന്മാരെയും അഥവാ അവരുടെ നേതാക്കന്മാരെയും എന്നർത്ഥം. അല്ല, ചില മുഫസ്സിറുകൾ പറഞ്ഞത് പിശാചുക്കളെ, ഈ മനസ്സിൽ തെറ്റായ ചിന്താഗതികൾ ഉണ്ടാക്കുന്ന ജിന്നുകളിൽപ്പെട്ട പിശാചുക്കളെയും ഒരുമിച്ച് കൂട്ടും എന്നാണ്. രണ്ടായാലും ശരി, പരലോക നിഷേധികളെ അല്ലാഹു തആല പുനഃസൃഷ്ടിക്കുക മാത്രമല്ല ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും. എവിടെ? ഹൗല ജഹന്നമ, സുമ്മ ലനുഹ്ളിറന്നഹും ഹൗല ജഹന്നമ ജിസിയ്യ, പിന്നെ നരകത്തിന്റെ ചുറ്റും മുട്ടുകുത്തിയവരായിട്ട് അവരെ ഹാജരാക്കുകയും ചെയ്യും. മുട്ടുകുത്തിയവരായിട്ട് എന്ന് പറയുന്നത് എന്തിനാണ്? അവരവിടെ അന്തസ്സോടുകൂടി നരകം കാണാനല്ല, ഇപ്പൊ നരകത്തിൽ കിടും എന്ന നിലക്ക് ഒരു പ്രതികളുടെ കൂട്ടമായിട്ട് അവരെ നിവർന്നു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ കീഴ്പ്പെട്ട അവസ്ഥയിൽ ആണ് നരകത്തിന്റെ ചുറ്റും ഹാജരാക്കുക എന്നർത്ഥം. സുമ്മ ലനൻസിഅന്ന മിൻ കുല്ലി ശീഅത്തിൻ അയ്യുഹും അശദ്ദു അല റഹ്മാനി അത്തിയ്യ, ഓരോ വിഭാഗത്തിൽ നിന്നും അള്ളാഹുവിനെ നിഷേധിക്കുന്നതിലും പരലോക നിഷേധത്തിനുമൊക്കെ നേതൃത്വം കൊടുത്ത ആളുകളെ അവരെ ഇങ്ങോട്ട് വേർതിരിച്ചെടുക്കും. അഥവാ നേതാക്കന്മാരെ അനുയായികൾക്ക് ശരിക്കും ഇങ്ങോട്ട് കാണാൻ കഴിയുന്ന അവസ്ഥയിൽ അള്ളാഹു താല വേർതിരിച്ചെടുക്കും. എന്നിട്ട് സൂറത്തുൽ അഅ്റാഫിലുണ്ടല്ലോ, അവർ ഇവർക്കെതിരെ ചൂണ്ടും, ഇവരെ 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 ആക്ഷേപിക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ പിന്നെ ഹഉലായി അളല്ലൂന ഫാത്തിഹിം ലഅഫം മിനൽ അദാബി ഫാത്തിഹിം ഫാത്തിഹിം അദാബൻ ളിഅഫൻ മിനന്നാരി ബിമാ കുന്തും തക്സിബൂൻ. ഇവരാണ് ഞങ്ങളെ വഴിതെറ്റിച്ചത്, ഇവർക്ക് നീ ഇരട്ടി ശിക്ഷ കൊടുക്കണേ പഠിച്ചവനെ എന്നൊക്കെ നരകത്തിൽ പോകുന്നവർ വിളിച്ചു പറയാൻ പറ്റുന്ന തരത്തിൽ ഓരോ വിഭാഗത്തിൽ നിന്നും നിഷേധത്തിന് നേതൃത്വം കൊടുത്ത ആളുകളെ നാം ഇങ്ങോട്ട് ഊരിയെടുക്കുമെന്നാണ്. അഥവാ നേതാവിനെ വേറെ ഇങ്ങോട്ട് വേർതിരിച്ച് കാണിക്കും, അത് തന്നെ ചെയ്യും. ഇപ്പോ ഇപ്പോ എങ്ങനെ മനുഷ്യൻ ജീവിക്കാനാണ് രണ്ടാമതും എന്നൊക്കെ ചോദിക്കുന്ന സകലരെയും എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.